ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. മസാലപ്പൊടികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രത്യേകിച്ച് നമ്മൾ സാധാരണ ചിക്കൻ ചേർക്കുന്ന പോലുള്ള ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രം മതി. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ വളരെ Tasty ആയിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് കമൻസുകൾ ട്രൈ ചെയ്തതിന് ശേഷം അറിയിക്കാൻ മറക്കരുത്.
ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എല്ലോട് കൂടിയ കഷ്ണം ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വേണ്ടത് കുറച്ച് നാരങ്ങ നീരാണ് കേട്ടോ. ചെറുനാരങ്ങയുടെ നീരാണ്. അപ്പോൾ ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീര്, ചെറിയ ഒരുപാട് വലുതല്ല, ഇടത്തരം ചെറുനാരങ്ങയാണ്. അതിൻ്റെ ഒരു ചെറുനാരങ്ങയുടെ നീരൂടെ ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എല്ലായിടത്തും ആ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ പിടിക്കുന്ന രീതിക്ക് തന്നെ നല്ലപോലെ മിക്സാക്കി ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുക. ഇനി ഒരു പാന് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് അത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും, ഒരുപാട് മൂക്കണ്ട, ഒന്ന് വാടി വന്നാൽ മതി. ആ ഒരു സമയം നമുക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അപ്പോഴാണ് അതിൻ്റെ ഒരു സ്വാദ് വരിക. സവാള ഇട്ട് കഴിഞ്ഞാൽ അത്രയും വരില്ല കേട്ടോ. കുറച്ചേറെ ചുവന്നുള്ളി ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കുറച്ച് വറ്റൽമുളക് ചതച്ചത് ഒന്നിട്ട് കൊടുക്കുകയാണ്.
ഇനി ആ മുളകിൻ്റെയൊക്കെ പച്ചക്കുത്തൽ മാറുന്നിടം വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അങ്ങനെ വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ അവിടെ മാറ്റി വെച്ചിരുന്ന ആ ചിക്കനും കൂടെ ഈ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കന് ഞാനിപ്പോൾ ഇവിടെ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കുകയാണ്. നിങ്ങൾക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഇതിപ്പോൾ അടി നല്ലപോലെ കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് കുഴപ്പമില്ല. അടി കട്ടിയില്ലാത്ത പാത്രമാണെങ്കിൽ പ്രത്യേകിച്ചും വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ വേവിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. അതാ ഇപ്പോൾ ഇതുപോലെ നമുക്ക് എണ്ണ തെളിഞ്ഞു വരണം. നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തെന്ന് പറഞ്ഞാലും ആ വെള്ളമൊക്കെ പറ്റി ഇതുപോലെ നമുക്കൊന്ന് എണ്ണ തെളിഞ്ഞു വരണം. അപ്പോഴാണിത് പാകം വേവാകുക. അതുപോലെ ചിക്കൻ വേകാനുള്ള സമയം കൊടുക്കണം. ഇപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചക്കറിവേപ്പിലൂടെ നമ്മളൊന്ന് വിതറി കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. വളരെ സിമ്പിളാണ്, എന്നാലും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ് കേട്ടോ. നമ്മൾ സാധാരണ മസാലകളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് സ്പൈസിയാണ്, എന്നാലും വളരെ Tasty ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ.
അപ്പോൾ ഈ ഉള്ളി ചിക്കൻ റെസിപ്പി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.